ആതുര സേവനത്തിൽ 46 വർഷങ്ങൾ പിന്നിട്ട് മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റൽ. വാർഷികത്തോടനുബന്ധിച്ച് നിർധനരായ രോഗികൾക്ക് സാന്ത്വനമായി കാരുണ്യഗ്രാമം 2024 എന്ന പദ്ധതി നടപ്പിലാക്കുന്നു. അർഹരായ 250 പേർക്ക് മിതമായ നിരക്കിൽ സർജറികൾ ചെയ്തു നൽകുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം.
കോതമംഗലം മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റൽ ആതുര സേവന രംഗത്തെ പ്രവർത്തന മികവിന്റെ 46 വർഷം പൂർത്തീകരിക്കുന്നു. വാർഷികത്തോടനുബന്ധിച്ച് ആതുര സേവന രംഗത്തെ ഏറ്റവും ആധുനിക ചികിത്സാ രീതികൾ മിതമായ നിരക്കിൽ സാധാരണക്കാരിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ കാരുണ്യ ഗ്രാമം 2024 എന്ന പദ്ധതി നടപ്പിലാക്കും. നിർധനരായ രോഗികൾക്ക് ചികിത്സാ സഹായം നൽകുന്ന പദ്ധതിയാണിത്. സെപ്റ്റംബർ 20 മുതൽ ഒക്ടോബർ 20 വരെയാണ് കാരുണ്യ സ്പർശം എന്ന പദ്ധതിയുടെ കാലാവധി.
കോതമംഗലം ചെറിയ പള്ളിയുടെ കീഴിൽ 46 വർഷമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൻ്റെ ഈ വർഷത്തെ വാർഷികത്തോടനുബന്ധിച്ച് ചില സുപ്രധാനമായിട്ട് പൊതുസമൂഹത്തിന് നന്മയ്ക്ക് ഉപകരിക്കുന്ന ചില ആതുര ശുശ്രൂഷ രംഗത്തെ സേവനങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് പത്രസമ്മേളനം നമ്മൾ വിളിച്ചു ചേർത്തിട്ടുള്ളത്. നമുക്കറിയാം, 46 വർഷം മുമ്പ് വളരെ പരിമിതമായ സൗകര്യങ്ങളിൽ ആരംഭിച്ച നമ്മുടെ മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റൽ അതിൻ്റെ 46-ാമത്തെ വാർഷികം ആഘോഷിക്കുകയും ഏറ്റവും വിപുലമായ രീതിയിൽ പൊതുസമൂഹത്തിന് ഏറ്റവും നല്ല രീതിയിൽ ഉപകരിക്കുന്ന രീതിയിലേക്കുള്ള ഒരു ഹോസ്പിറ്റൽ എന്ന നിലയിൽ വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി പൊതുസമൂഹം വളരെ അകമഴിഞ്ഞ് സഹായിച്ചതിന് നന്ദി പറയാൻ കൂടി അവസരം വിനിയോഗിക്കുകയാണ്. ഇപ്പം നമ്മുടെ ചെറിയ പള്ളിയുടെ കീഴിലുള്ള നമ്മുടെ ഹോസ്പിറ്റലിലെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും അതിൻ്റെ പ്രവർത്തനം പൂർണ്ണമായി സജ്ജമാക്കിയിരിക്കുകയാണ്. അത് കുറച്ചും കൂടി വിപുലമാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ വർഷം വാർഷികത്തോടനുബന്ധിച്ച് ഒട്ടനവധി പദ്ധതികൾ നമ്മൾ പ്രഖ്യാപിക്കും. അത് സെക്രട്ടറിയും അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റും ട്രഷററും മെഡിക്കൽ സൂപ്രണ്ടും അഡ്മിനിസ്ട്രേറ്ററും ഒക്കെ നിങ്ങളോട് വിവരിക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മൾ ഹൈറേഞ്ചിൻ്റെ കവാടമായ കോതമംഗലത്ത് മലയോര പ്രദേശത്ത്, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചേരാനുള്ള ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടങ്ങളാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. ഒട്ടനവധി പ്രശ്നങ്ങൾ നമുക്കുണ്ട്. പ്രത്യേകിച്ച് വനത്തോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ രാത്രികാലങ്ങളിൽ വാഹനങ്ങളുടെ യാത്രാ സൗകര്യങ്ങളുടെ പരിമിതമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഈ വർഷം ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പുതിയ പ്രൊജക്റ്റ് വെർച്വൽ ഹോസ്പിറ്റൽ ഗ്രാമങ്ങളിലേക്കെന്നുള്ളൊരു കൺസെപ്റ്റാണ്. ആധുനിക നിലവാരത്തിലുള്ള 4G ambulance ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ക്രമീകരിച്ചുകൊണ്ട് ഗ്രാമങ്ങളിൽ നമ്മൾ 5G ആണ് നമ്മൾ ഉദ്ദേശിക്കുന്ന. ആംബുലൻസിൽ എല്ലാ അത്യാധുനിക സംവിധാനങ്ങളുള്ള 5G ambulance നമ്മൾ ഗ്രാമങ്ങളിൽ ആളുകൾക്ക് അവിടെ തന്നെ അവരുടെ വീടുകളിൽ തന്നെ ഇരുന്നു കൊണ്ട് നമ്മുടെ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സുമായി സംസാരിച്ച് അവർക്ക് ആവശ്യമായിരിക്കുന്ന ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിനുള്ള ഒരു വെർച്വൽ ഹോസ്പിറ്റൽ എന്നുള്ള ഒരു പ്രവർത്തന രീതി ഈ വർഷത്തിൽ തന്നെ ഹോസ്പിറ്റൽ ആരംഭിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മൾ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പം നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളുമായിട്ട് ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ ഈ ദിവസങ്ങളിൽ നമ്മൾ ഇതിനോടനുബന്ധിച്ച് തന്നെ, വാർഷികത്തോടനുബന്ധിച്ച് തന്നെ അനൗൺസ് ചെയ്യും.
ഈ ഒരു മാസത്തിനുള്ളിൽ ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അർഹരായ 250 പേർക്ക് മിതമായ നിരക്കിൽ സർജറികൾ ചെയ്തു നൽകുകയാണ് ഈ പദ്ധതിയുടെ രൂപീകരണ ലക്ഷ്യം. കാരുണ്യസ്പർശം പദ്ധതിയുടെ ഉദ്ഘാടനം സെപ്റ്റംബർ 20-ാം തീയതി മാർ ബേസിൽ കൺവെൻഷൻ സെന്ററിൽ എംഎൽഎ ആന്റണി ജോൺ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന തരത്തിൽ ക്രമീകരിക്കുന്നതിനായി നമ്മൾ ഒരു പദ്ധതി രൂപീകരിച്ച് ആ പദ്ധതിയുടെ കീഴിൽ 100-ഓളം പേർക്ക് ഇവിടെ മുട്ടുമാറ്റൽ ശസ്ത്രക്രിയ നടത്തുന്നതിനും അതോടൊപ്പം തന്നെ തൈറോയിഡ്, ഹെർണിയ, അപ്പൻഡിസൈറ്റിസ് തുടങ്ങിയ രോഗങ്ങളാൽ സർജറി നീട്ടിവെച്ചിരിക്കുന്ന ആളുകൾക്ക് സാമ്പത്തികമായി സൗജന്യം അനുവദിച്ചുകൊണ്ട് ഏതാണ്ട് 250-ഓളം രോഗികൾക്ക് സൗകര്യപ്പെടുന്ന തരത്തിൽ അത് ഒക്ടോബർ 20-ാം തീയതി മുതൽ, അല്ല സോറി, സെപ്റ്റംബർ 20-ാം തീയതി മുതൽ ഒക്ടോബർ 20-ാം തീയതി വരെ പേര് രജിസ്റ്റർ ചെയ്യുന്ന രോഗികൾക്കാണ് ഈ സൗകര്യം ഏർപ്പെടുത്തുന്നത്. ഇത്രയും ആളുകൾക്ക് 50% നിരക്കിൽ ഈ പറഞ്ഞ സർജറികൾ ചെയ്ത് കൊടുക്കുന്നതിനാണ് പള്ളി ആശുപത്രിയിൽ നിന്നും ഞങ്ങളുടെ ബോർഡ് തീരുമാനിച്ച് നടപ്പിലാക്കാൻ പോകുന്നത്.
ചടങ്ങിൽ മോർ യൂലിയോസ് ഏലിയാസ് തിരുമേനി അധ്യക്ഷത വഹിക്കും. പദ്ധതിയിലൂടെ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ 100 പേർക്ക് 50% സൗജന്യ നിരക്കിൽ ചെയ്തു കൊടുക്കും. ഹെർണിയ, തൈറോയിഡ്, യൂട്രസ് റിമൂവൽ ശസ്ത്രക്രിയകൾ 150 പേർക്ക് 50% സൗജന്യ നിരക്കിൽ ലഭ്യമാകും. കൂടാതെ വിവിധ ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകൾ മിതമായ നിരക്കിൽ അനുവദിക്കും.
സെക്രട്ടറി ആദ്യം തന്നെ പറഞ്ഞതുപോലെ നമ്മൾ ഇപ്പോൾ നിലവിൽ ഉദ്ദേശിക്കുന്നത് നീ റീപ്ലേസ്മെന്റ് സർജറി, അതുപോലെ ഹേർണിയ, തൈറോയിഡ്, യൂട്രസ് റിമൂവൽ, ഇതെല്ലാം എലക്റ്റീവായിട്ട് നടക്കുന്ന സർജറികളാണ്. പ്ലാൻ ചെയ്ത് നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്ത് പ്ലാൻ ചെയ്ത് ചെയ്യുന്ന സർജറികളാണ്. പക്ഷേ ഓഫ് കോഴ്സ് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇപ്പം സർജറിയൊക്കെ വളരെ എക്സ്പെൻസീവാണ്. അതുകൊണ്ട് തന്നെ പലരും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഇത് നടത്താതെ മാറ്റിവെക്കുന്ന ഒരു പ്രവണതയുണ്ട്. അത് തടയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത്. ഇപ്പോൾ പണ്ടൊക്കെ മെഡിസെപ്പിൽ കുറേ കവർ ചെയ്യുമായിരുന്നു, കുറേ പേരൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ മെഡിസെപ്പ് ഇപ്പോൾ ഗവൺമെൻറ് ഈ നീ റീപ്ലേസ്മെൻറ്റ് പോലുള്ള സർജറീസ് ഗവൺമെൻറ് സെക്ടറിൽ മാത്രമേ ചെയ്യാൻ പറ്റൂ എന്ന് പറഞ്ഞതുകൊണ്ട് പലർക്കും ആ അവസരം നഷ്ടപ്പെട്ടു. അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർക്ക്, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർക്ക്, ഇപ്പോൾ those who can afford, അത് നോർമൽ റേറ്റിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരാൾ ഒരിക്കലും ഒരു സൗജന്യം എടുത്ത് മറ്റൊരാളുടെ അവസരം നഷ്ടപ്പെടുത്തുന്നത് ശരിയല്ല. അതുകൊണ്ട് ആ അർഹരായവരെ കൃത്യമായി കണ്ടെത്തി അവർക്ക് ഇത് 50% നിരക്കിൽ ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
മാർത്തോമ ചെറിയപള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ, MBMM association secretary Binoy Mannancheri, MBMM association vice president Babu M Kaippally, MBMM association treasurer doctor Roy George Maliyil, hospital administrator doctor Thomas Mathew, medical superintendent doctor George Abraham, board മെമ്പർമാരായ ബിനു വർഗീസ്, ചാർലി മാത്യു, വിൻസെന്റ് പൈലി, പ്രിറ്റ്സി പോൾ, എൽദോസ് എം പാലക്കാടൻ തുടങ്ങിയവർ പങ്കെടുത്തു.
അച്ഛനും സെക്രട്ടറിയും മെഡിക്കൽ സൂപ്രണ്ടും പറഞ്ഞതുപോലെ നമ്മുടെ കാരുണ്യ സ്പർശം 2024 പദ്ധതി എന്നാണ് അതിന് നാമകരണം ചെയ്തിരിക്കുന്നത്. അത് സെപ്റ്റംബർ 20 മുതൽ ഒക്ടോബർ 20 വരെ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന പദ്ധതിയാണ്. ഒരു മാസമാണ് ആ പദ്ധതിയുടെ കാലാവധി. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 250 പേർക്കാണ് നമ്മൾ ആ സഹായം ചെയ്തു കൊടുക്കുന്നത്. അത് പിന്നീട് നമ്മൾ വേറെ പല പദ്ധതികളും ഉൾപ്പെടുത്തി ഇവിടെ വരുന്ന രോഗികൾക്ക്, നിർധനരായ രോഗികൾക്ക് സൗജന്യ ചികിത്സ ലഭിക്കത്തക്ക രീതിയിലേക്ക് ഞങ്ങളിത് ഉയർത്തിക്കൊണ്ടുവരും. അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ ഹെൽത്ത് കാർഡ് ഇതിനു മുമ്പ് 500 പേർക്ക് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. ഈ ഹെൽത്ത് കാർഡ് കൊണ്ടുവരുന്നവർക്ക് ഡോക്ടേഴ്സിനെ കാണുന്നതിന് നമ്മൾ ചാർട്ട് എടുക്കുന്നതിന് അത് ഫ്രീ ആയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കും. അവരുടെ ട്രീറ്റ്മെൻറ്റും ഇതുപോലെ തന്നെ ഫാർമസിയിൽ നിന്ന് മേടിക്കുന്ന മരുന്നുകൾക്കും നമ്മൾ കൺസെഷൻ ചെയ്തു കൊടുക്കുന്നതാണ്. ഇതെല്ലാം ഈ രോഗികൾക്ക് വേണ്ടി ഈ ഹോസ്പിറ്റൽ ചെയ്തു വരുന്ന ഒരു സഹായ പദ്ധതിയാണ്.
News desk, media 60, Kothamangalam.